നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പാർട്ടി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാറിനെതിരെ സിപിഎം നടപടിയെടുക്കില്ല. പത്മകുമാർ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുമോ എന്ന ഭയത്തിലാണ് ഇത്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലപാടുകളാണ് പത്മകുമാർ എടുത്തത്. അതുകൊണ്ട് തൽക്കാലം പാർട്ടി നടപടി വേണ്ടെന്നാണ് സിപിഎമ്മിന്റെ തീരുമാനം. ഇന്നലെ ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റേതാണ് തീരുമാനം. സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർദ്ദേശം നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ഇത്. അയ്യപ്പ കോപമാണ് പ്രതിസന്ധിയിലേക്ക് മോഷ്ടാക്കളെയും സിപിഎമ്മിനെയും എത്തിച്ചതെന്ന പ്രചാരണം വിശ്വാസികളും തുടരുന്നുണ്ട്. ഈ പ്രചരണവും സിപിഎമ്മിനെ വലയ്ക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് കൂടി വന്ന ശേഷം നടപടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് സെക്രട്ടേറിയറ്റിലുണ്ടായ ധാരണ. അറസ്റ്റിലായതിനു ശേഷം പത്മകുമാറിനെതിരെ ഉടൻ നടപടി സ്വീകരിച്ചാൽ പിന്നീട് അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്ന മൊഴി പാർട്ടിക്കും സർക്കാരിനും വലിയ പ്രതിസന്ധിയുണ്ടാക്കും. അതുകൊണ്ട് പത്മകുമാറിനെ അടുപ്പിച്ചു നിർത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് തന്നെ എ പത്മകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി സിപിഎമ്മിന്. വാസുവും സിപിഎമ്മുകാരനാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. പക്ഷെ ജനമനസ്സുകളിൽ സിപിഎം നേതാവെന്ന പ്രതിച്ഛായ ഇപ്പോഴില്ല. എന്നാൽ പത്മകുമാർ ഇപ്പോഴും ജനമനസ്സിൽ സിപിഎമ്മുകാരനാണ്. ഇതാണ് സിപിഎമ്മിനെ ആകെ ഉലയ്ക്കുന്നത്. അതിനിടെ കേസ് അന്വേഷണം തുടക്കത്തിൽ തന്നെ സിബിഐക്ക് കൈമാറിയാൽ മതിയെന്ന് കരുതുന്ന സിപിഎമ്മുകാരുമുണ്ട്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ kerala പോലീസിന്റെ പ്രത്യേക അന്വേഷണമാണ് നടക്കുന്നത്. ജീവനക്കാരിൽ മാത്രം അന്വേഷണം ഒതുങ്ങുമെന്ന പ്രതീക്ഷയിലാണത്. എന്നാൽ കളി കൈവിട്ടു. ഹൈക്കോടതി നിരീക്ഷണവും kerala പോലീസ് അന്വേഷണവുമായതിനാൽ അതിനെ രാഷ്ട്രീയപരമായി എതിർക്കാൻ കേരളം ഭരിക്കുന്ന സിപിഎമ്മിന് കഴിയുന്നില്ല. സിബിഐ ആയിരുന്നു അറസ്റ്റുകൾ നടത്തിയതെങ്കിൽ ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടയിൽ പ്രതിരോധം തീർക്കാൻ കഴിയുമായിരുന്നു. ഇതും സിപിഎമ്മിനെ ഇപ്പോൾ ചിന്തിപ്പിക്കുന്നുണ്ട്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ പത്മകുമാർ ബഹിഷ്കരണം നടത്തിയിരുന്നു. വലിയ അച്ചടക്ക ലംഘനം നടത്തിയിട്ടും പത്മകുമാറിനെ അന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയില്ല. അന്ന് പുറത്താക്കിയിരുന്നുവെങ്കിൽ ഇന്ന് സിപിഎം ഇത്ര വലിയ പ്രതിസന്ധിയിലാകുമായിരുന്നില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തെ പാർട്ടി തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. തെറ്റുകാർ ആരായാലും സംരക്ഷിക്കില്ലെന്ന സർക്കാർ നിലപാട് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉയർത്തിക്കാട്ടും. മറ്റു കാര്യങ്ങൾ അപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം അനുസരിച്ച് തീരുമാനിക്കാം എന്നതാണ് സിപിഎം നിലപാട്. മുഖ്യമന്ത്രിയുടെ ഈ അഭിപ്രായം സിപിഎം സെക്രട്ടറി MV ഗോവിന്ദനാണ് പത്തനംതിട്ട കമ്മിറ്റിക്ക് നൽകിയത്. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷമാകും തുടർ ചോദ്യം ചെയ്യലുകൾ. ഈ ചോദ്യം ചെയ്യലിൽ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ നിലപാടെടുക്കരുതെന്ന സന്ദേശം പത്മകുമാർ നൽകിയിട്ടുണ്ട്. സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് unni krishnan potti യുടെ കൈവശം സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊടുത്തുവിട്ടതെന്ന് പത്മകുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന പത്മകുമാറിനെ തിങ്കളാഴ്ച പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷമാകും വിശദമായ ചോദ്യം ചെയ്യൽ. 2018-ലെ ദേവസ്വം ഭരണസമിതി അംഗങ്ങളെയും അറസ്റ്റ് ചെയ്തേക്കും. ആരെയും സംരക്ഷിക്കാനും സിപിഎമ്മിന് പ്രത്യക്ഷത്തിൽ കഴിയുന്നില്ല. ഹൈക്കോടതി ഇടപെടൽ കർശനമായതാണ് ഇതിന് കാരണം.